ഹായ്, നമസ്കാരം. വിജു ഹരിപ്പാടാണ്. വ്ളോഗ് മാസ്റ്ററിന്റെ മറ്റൊരു ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ 65 വർഷക്കാലമായി ശാരദാമ്മയുടെ നാമോദയത്തിൽ തലമുറകൾ കൈമാറിയ നാടൻ രുചിയുടെ പാരമ്പര്യവുമായി പുത്തൻ തലമുറയിലേക്ക് കൈമാറാൻ 2025 ഒക്ടോബർ 8-ന് രാവിലെ 11 മണിക്ക് A1 ഫർണിച്ചറിന് സമീപം നാരകത്തറ ജംഗ്ഷനിൽ ശാരദാമ്മ നാടൻ ഭക്ഷണശാല തുറന്ന് പ്രവർത്തനം ആരംഭിച്ച വിവരം സസന്തോഷം അറിയിക്കുന്നു.
നമ്മുടെ ശാരദാമ്മയുടെ പൊരിക്കടയിലെ പ്രിപ്പറേഷൻ ചെയ്യുന്ന ആളാണ്. ചേട്ടൻ്റെ പേരെന്തുവാ?
എൻ്റെ പേര് അനിൽ.
അനില്.
അനിൽ അനിൽ.
അനില് അടിപൊളി പേരാണ് കേട്ടോ. പിന്നെ സ്ഥലം എവിടെയാ?
സ്ഥലം ഇവിടെ അടുത്ത് തന്നെ, മണ്ണാറശാല.
മണ്ണാറശാല, നാഗദൈവങ്ങളുടെ നാട്ടിലാണല്ലേ? തീർച്ചയായിട്ടും. അങ്ങനെ എത്ര വർഷം കൊണ്ട് ഈ രംഗത്തുണ്ട്?
ഞാൻ 46 വർഷമാവും.
46 വർഷം. പറയണ്ട, ഒരു ജനറേഷൻ അല്ല, രണ്ടാമത്തെ ജനറേഷൻ ആകുന്നത്. അപ്പൊ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അതുകൊണ്ടാണല്ലോ നമ്മുടെ ശാരദാമ്മയുടെ കടയിൽ വരാനുള്ള കാരണം.
അതാണ്.
പറയണ, എന്തൊക്കെയാണ് നമുക്ക് പൊരിസാധനങ്ങൾ കാണാൻ ഇവിടെ ഉണ്ടാക്കുന്നത് ശാരദാമ്മയ്ക്ക് വേണ്ടി?
അതെ, ഇവിടെ ഇപ്പം മുളക് ബജി, പഴംപൊരി, ഉഴുന്നുവട, മുട്ട ബജി, അങ്ങനെ ബജികൾ ഐറ്റങ്ങളെല്ലാം ഉണ്ട്.
മുളക് ബജി, പഴംപൊരി, ഉഴുന്നുവട, ആ ഉണ്ട്. അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
റിവ്യൂ ഒക്കെ അടിപൊളിയായിട്ട് പറയുന്നുണ്ട് അല്ലേ?
ആ,
വിജയിക്കട്ടെ, എല്ലാവിധ ആശംസകളും കേട്ടോ.
നേരുന്നു.
അളിയാ പറ, എന്തൊക്കെയുണ്ട് വിശേഷം? അളിയിലിവിടെ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയാണല്ലേ? തീർച്ചയായിട്ടും. അതിന്റെ പേര് ഞാൻ ചോദിച്ചില്ലായിരുന്നു. ആരാണ്? സ്ഥലം ഇവിടെ തന്നെയല്ലേ? എവിടെയാ നമ്മുടെ? വേലഞ്ചിറയല്ലോ. വേലഞ്ചിറയൊക്കെ നമ്മുടെ വീടുകളാ. ആ ഓക്കെ, കുഴപ്പമില്ല. എന്തായാലും എങ്ങനെയുണ്ട് ഇവിടുത്തെ എക്സ്പീരിയൻസ്? അത്യാവശ്യം ഇനിയിപ്പോൾ നാളത്തോടം കഴിയുമ്പോഴത്തേക്ക് ആള് വീണ്ടും കൂടും, നമ്മൾ ഹാപ്പി ആവും. അപ്പോൾ നമുക്ക് കാണണം.
അതേ പറ്റിയാ കടുപ്പം. ആ, പഠിച്ചോ.
ഓക്കെ ഓക്കെ. നാം ക്യാ ഹേ?
मेरा नाम मुजाहिदुल इस्लाम।
നമ്മുടെ ഖാന
खाना अच्छा है, सुपर।
അച്ഛാ ഹേ? ഓ, എനിക്ക് എങ്ങനെ ജഗതി പറഞ്ഞ പോലെ ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും എന്ന് പറയുന്ന പോലെ ആയിപ്പോയി ഞാൻ. ഇനി ഹിന്ദി അറിയത്തില്ല. അച്ഛാ ഹേ?
हाँ, अच्छा है, अच्छा है, अच्छा है।
അച്ഛാ ഖാന അച്ഛാ. Okay, thank you.
ഞാൻ ഉഴുന്നുവടയാണ് കഴിച്ചിരിക്കുന്നത്.
പുള്ളിയോടെയാണ്. എങ്ങനെയുണ്ട്? സത്യസന്ധമായിട്ട് പറ.
മറ്റ് കടകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു ടേസ്റ്റ് നമുക്ക് എന്തായാലും അനുഭവപ്പെടുന്നുണ്ട്.
ഉണ്ട്.
ഉണ്ട്. ചായ ഇപ്പം രണ്ടെണ്ണം കഴിച്ചു.
എത്രണ്ണം കഴിച്ചു? ഇത് ഒന്നുകൂടെ കഴിക്കണമെന്ന് തോന്നുന്നുണ്ടോ?
കഴിക്കാൻ ഇപ്പോൾ എല്ലാം കഴിച്ചു തന്നെ വരും.
കഴിച്ചോണോ വന്നത്?
കുഴപ്പമില്ല, അടിപൊളിയാണ്.
എന്നാലും രണ്ടെണ്ണം കഴിക്കാന്ന് പറഞ്ഞാൽ ഒരു അല്ലേ, മറ്റുള്ളവരിലേക്ക് ഇത് പറയുമോ?
അതുപോലെ മുളക് ബജിയൊക്കെ കൊള്ളാം, കുഴപ്പമില്ല. ആ ഓക്കെ, കുഴപ്പമില്ല.
അപ്പൊ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ് ചെയ്തിട്ട് മറ്റുള്ളവർക്ക് നിങ്ങൾ പറഞ്ഞ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുക. അതുകൊണ്ട് അവരും കൂടെ വന്ന് കഴിക്കും.
ആ ഓക്കെ.
ഈ ഏരിയയിൽ വെച്ച് നോക്കുമ്പോൾ ഒരു നല്ല ഫുഡാണ്.
ആ
ചായയും പഴംപൊരിയും തന്നെയല്ല, മറ്റാഹാരങ്ങളും ഈ ഹോട്ടലിലുള്ള ആഹാരങ്ങളും എല്ലാം നല്ലതാണ്, അടിപൊളിയാണ്.
ആ അതൊക്കെ ഹോട്ടലിൽ അടിപൊളിയാണ്. ഇത് താമസിച്ച് പോയോ എന്നുള്ളൊരു അഭിപ്രായം ഉണ്ടല്ലയോ?
അതുണ്ട് അതുണ്ട്.
അപ്പോൾ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു, എന്താ വൈകിയതെന്നുള്ളൊരു അഭിപ്രായമാണ് പറഞ്ഞത്.
തുടങ്ങാൻ താമസിച്ചു എന്നുള്ളൊരു അഭിപ്രായം.
എങ്ങനെയുണ്ട്?
പുതിയൊരു ടേസ്റ്റാണ്, ടേസ്റ്റാണ്.
ടേസ്റ്റാണ്. ടീ എങ്ങനെയുണ്ട്? ടീ ചായ ടേസ്റ്റാണ്.
ഓ, ആ ചായ നല്ല ചായയാണ്. ആ, അതെ, ഉണ്ട് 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 ഉണ്ട്.
വ്യത്യസ്തത ഉണ്ടോ? നാച്ചുറാലിറ്റി തോന്നുന്നുണ്ടല്ലേ? ഓക്കെ, സന്തോഷം. Okay, thank you. കഴിച്ചു ഇപ്പോൾ അല്ലേ?
ചായയും കഴിച്ചു.
എങ്ങനെയുണ്ട് സാറേ?
നല്ല നല്ല ടേസ്റ്റ്.